കേവലം ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ് ഇവിഎമ്മിലെ തിരിമറിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടുള്ള ചോദ്യവുമെന്ന് ആരെങ്കിലും ഉന്നയിച്ചാൽ അതിനുത്തരമായി രാഹുൽ ഗാന്ധി പറയുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയ സംസ്ഥാനങ്ങളിലെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ പറയുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയൊരു അഴിമതിയാണ്. ഇത് പൊതുജന മധ്യത്തിൽ കൊണ്ടുവരേണ്ടത് തന്റെ കർത്തവ്യമാണെന്ന് മനസ്സിലായി. കാരണം ഒരു പൊതുപ്രവർത്തകനും ഇത് സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാറില്ല. അവർക്കൊക്കെ ജീവന് ഭീഷണിയാണ്. ഇന്ത്യക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച തന്റെ പിതാവിനെയും മുത്തശ്ശിയെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു, എനിക്ക് മരണത്തെ ഭയമില്ല, ഏത് രീതിയിലുള്ള അനീതിയെയും എതിർക്കും. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് 1 കോടിയിലധികം ബീഹാർ ജനത പുറത്തു നിൽക്കുമ്പോൾ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ കാട്ടുകൊള്ളയ്ക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴിയൊരുക്കുന്നത്. അതും ബിജെപിക്ക് വേണ്ടി എല്ലാ രീതിയിലും മുത്തുകളി നടത്തുന്നു. ലോക്സഭാ മണ്ഡലങ്ങളിലെയും നിയമസഭാ മണ്ഡലങ്ങളിലെയും തിരിമറികൾ വലുതാണ്. കർണാടകയിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ നടന്ന ഇവിഎം തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലോക്സഭയിലെ ഓരോ സീറ്റുകളെക്കുറിച്ചും പ്രതിപാദിച്ചുകൊണ്ട് നടത്തിയ ദീർഘനേരമുള്ള പവർ പോയിന്റ് പ്രസന്റേഷൻ. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ ഭയന്നു തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ നോട്ടീസ് അയച്ചുകൊണ്ട് അവരെ തളർത്താൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നെങ്കിൽ കോടതിയിൽ അത് തെളിയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് അയച്ചുകൊണ്ട് നിയമ നടപടിക്ക് വേണ്ടി മുന്നേറുന്നു. ഇതുതന്നെയാണ് രാഹുൽ ഗാന്ധി ആഗ്രഹിച്ചത്, കോടതി വഴിയുള്ള നിയമയുദ്ധം. അതിൽ ജ്ഞാനേഷ് കുമാറിന്റെ പണിതെറിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ജ്ഞാനേഷ് കുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതുൾപ്പെടെ ജ്ഞാനേഷ് കുമാർ കൂട്ടുനിന്ന സർവത്ര കള്ളക്കളിയും വോട്ടർ പട്ടികയിലെ തിരുത്തൽ തുടങ്ങി ഇവിഎമ്മിലെ തട്ടിപ്പുകളെല്ലാം പുറത്തുവരും. സ്ട്രോങ് റൂമിൽ അതെല്ലാം ഭദ്രമായാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നത് ഈ രാജ്യത്തെ തന്നെ കബളിപ്പിക്കുന്ന ഒരു തെറ്റായ സന്ദേശമാണ്. അതിൽ ടാപ്പറിംഗ് നടത്തിയിട്ടുണ്ട്. ഹരിയാനയിൽ അത് വ്യക്തമായിരുന്നു. ഇവിഎം മെഷീൻ പുറത്തെടുത്ത് പ്രോഗ്രാമിൽ മാനിപ്പുലേഷൻ ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഹരിയാനയിലെ വോട്ടർ പട്ടിക എണ്ണിയതിനു ശേഷം വന്ന നിരവധിയായ പ്രതികരണങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ബിജെപി മുഖ്യമന്ത്രിമാർ വലിയ അന്താളിപ്പിലാണ്. കള്ളത്തരത്തിലൂടെ അധികാരത്തിലേക്ക് എത്തിയത് ഇപ്പോൾ നിലനിർത്താനുള്ള പെടാപ്പാടിലാണ്. രാഹുൽ ഗാന്ധി അയോഗ്യത ഒന്നും തന്നെ അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നില്ല. അദ്ദേഹം കോടതി വ്യവഹാരത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്.